ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ സ്കന്ദഷഷ്ഠി കവചത്തെക്കുറിച്ചും 48 ദിവസം ഭഗവാൻ മുരുകന് വ്രതമെടുക്കുന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സ്കന്ദഷഷ്ഠി കവചത്തെക്കുറിച്ച് പറയാനുള്ള കാര്യം, സ്കന്ദഷഷ്ഠി കവചം ഒരുപാട് പേർക്ക് ചൊല്ലാൻ അറിയാമായിരിക്കാം, അറിയത്തില്ലായിരിക്കാം. എത്ര പേർക്കതിൻ്റെ അർത്ഥം അറിഞ്ഞ് ചൊല്ലാൻ സാധിക്കുന്നുണ്ട് എന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം സ്കന്ദഷഷ്ഠി കവചം അതിൻ്റെ വരികളും അർത്ഥവും ഉൾപ്പെടെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നാണ്. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾക്കെങ്കിലും അതിനോട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻ്റ് ഇടണം. ഈ വരുന്ന ചൊവ്വാഴ്ച മകരം 1 14-ാം തീയതി മുതൽ വൈകിട്ട് 5, 5:30 ആകുമ്പോഴത്തേക്കും ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർ തീർച്ചയായും കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പായി ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഒപ്പം തന്നെ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുതേ. 48 ദിവസം ഭഗവാൻ മുരുകന് വ്രതമെടുക്കുക. ഒരു മണ്ഡലകാലമാണ് നമ്മൾ ഇതിനായി തിരഞ്ഞെടുക്കുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, പെട്ടെന്ന് ചാടിക്കേറി എടുക്കുന്ന ഒരു തീരുമാനമാവരുത്. നമ്മൾ നല്ല പോണം ആലോചിച്ച് വേണം ഈ വ്രതം എടുക്കാൻ വേണ്ടി തുടങ്ങാൻ. കാരണം ഇടയ്ക്ക് നമ്മൾക്ക് ധാരാളം തടസ്സങ്ങൾ വന്നു ചേരും. ആ തടസ്സത്തെയൊക്കെ നമ്മൾ അതിജീവിക്കണം. അത് ഭഗവാൻ മുരുകൻ നമ്മൾക്ക് നൽകുന്ന പരീക്ഷണമാണ്. ആ തടസ്സത്തെ നമ്മൾ അതിജീവിച്ച് ആ 48 ദിവസം നമ്മൾ വ്രതമെടുത്ത് പൂർത്തിയാക്കാൻ ശ്രമിക്കേണ്ടതാണ്. 48 ദിവസത്തെ വ്രതം സാധാരണയായി എല്ലാവരും ചെയ്യുന്നത് വർഷത്തിൽ 2 പ്രാവശ്യം, അതായത് ഫെബ്രുവരി മാസത്തിൽ വരുന്ന തൈപ്പൂയ ദിവസത്തിൻ്റെ അന്ന് 48 ദിവസം പൂർത്തിയാകുന്ന രീതിയിലും, അതല്ല എന്നുണ്ടെങ്കിൽ മഹാസ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെ അന്ന് 48 ദിവസം പൂർത്തിയാകുന്ന രീതിയിലും രണ്ടായി വ്രതമെടുക്കാറുണ്ട്. പക്ഷേ അത് നിർബന്ധമുള്ള കാര്യമല്ല. എങ്ങനെ വേണമെങ്കിലും നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും ഭഗവാന് വേണ്ടി വ്രതമെടുക്കാവുന്നതാണ്. ഈ തൈപ്പൂയത്തിനും സ്കന്ദഷഷ്ഠിക്കും വ്രതമെടുക്കുന്നവർ മാലയിട്ടാണ് എടുക്കാറുള്ളത്. തൈപ്പൂയ സമയത്ത് പളനിയിൽ കാവടി എടുക്കുന്നവരൊക്കെയുണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ മാല ഇട്ടാണ് വ്രതമെടുക്കാറുള്ളത്. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
നമ്മൾക്ക് എന്ന് വേണമെങ്കിലും, അതായത് 365 ദിവസം എപ്പോൾ വേണമെങ്കിലും ഭഗവാന് വേണ്ടി നമുക്കൊരു 48 ദിവസം മാറ്റിവെക്കാവുന്നതാണ്. അങ്ങനെ മാറ്റിവെക്കുമ്പോൾ ഭഗവാൻ നമുക്ക് എന്താണ് നൽകുന്നത് എന്ന ചോദ്യത്തിനേക്കാൾ എന്താണ് ഭഗവാൻ നൽകാത്തത് എന്നാണ് ചോദിക്കേണ്ടത്. കാരണം നമ്മൾ ആവശ്യപ്പെടുന്നത് എന്തും ഭഗവാൻ നമുക്കായി നൽകും. ഈ വ്രതം എടുത്തിട്ടുള്ള ഒരാളോടെങ്കിലും നിങ്ങൾ ചോദിച്ചു നോക്കൂ. അവർ ഈ വ്രതം എടുത്ത് ഒരു 7 ദിവസമാകുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരിക്കും അവർക്ക്. അവർ പോലും വിചാരിക്കാത്ത കാര്യത്തിന്, ചിലപ്പോൾ നമ്മൾ നമ്മുടെ എന്തെങ്കിലും ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം ഭഗവാനോട് ഈ വ്രതം എടുത്ത് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ നമുക്ക് ഭഗവാൻ തരുന്നത് നമ്മൾ ചോദിക്കുന്നത് മാത്രമല്ല, അതിലും അധികമാണ്. അതുകൊണ്ട് ഭഗവാൻ മുരുകനിൽ അടിയുറച്ച് വിശ്വസിച്ച് നിങ്ങൾക്ക് ഈ വ്രതം എടുക്കാവുന്നതാണ്. 48 ദിവസം വ്രതമെടുക്കുമ്പോൾ വെളുത്ത പക്ഷത്തിലോ കറുത്ത പക്ഷത്തിലോ തുടങ്ങാം. അതായത് വെളുത്ത പക്ഷത്തിൽ തുടങ്ങുന്നത് നമ്മുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ, മക്കളുടെ വിവാഹം നടക്കുക, കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ട്, വീടുണ്ടാവാൻ വേണ്ടിയിട്ട്, ധനപരമായ ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ബിസിനസ്സിൽ നല്ല ഉയർച്ച ഉണ്ടാകാൻ, ഇതൊക്കെ വളർന്നു വരാൻ വേണ്ടിയിട്ട് വെളുത്ത പക്ഷത്തിൽ വ്രതം തുടങ്ങാം. ഇനി അതല്ല, നമ്മുടെ അസുഖങ്ങൾ മാറാനും അതുപോലെ തന്നെ നമ്മൾക്ക് കടമുണ്ടെങ്കിൽ അത് മാറാനും നല്ല ആരോഗ്യമുണ്ടാവാനുമൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ കറുത്ത പക്ഷത്തിൽ, അതായത് നമ്മുടെ ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് നമ്മൾ വ്രതമെടുക്കുന്നുണ്ടെങ്കിൽ അത് കറുത്ത പക്ഷത്തിലും ആരംഭിക്കാവുന്നതാണ്. ഇനി ഭഗവാന് പ്രിയപ്പെട്ട തിഥികളിലോ നക്ഷത്രങ്ങളിലോ ദിവസങ്ങളിലോ വ്രതം തുടങ്ങുന്നതാണ് ഏറ്റവും ഉത്തമം. ചൊവ്വാഴ്ച, മാസത്തിൽ വരുന്ന 2 ഷഷ്ടിത്തിഥി, അതുപോലെ തന്നെ പൂയം, വിശാഖം, കാർത്തിക, ഈ 3 നക്ഷത്രങ്ങൾ ഏതെങ്കിലും ഒരു നക്ഷത്ര ദിവസവും നമുക്ക് വ്രതം ആരംഭിക്കാവുന്നതാണ്. ഇനി ഈ പറയുന്ന ദിവസങ്ങളിലൊന്നും നിങ്ങൾക്ക് വ്രതം ആരംഭിക്കാൻ സാധിച്ചില്ല എന്നാണെങ്കിൽ ഞായറാഴ്ച വ്രതം ആരംഭിക്കാവുന്നതാണ്. വ്രതം ആരംഭിക്കുന്ന അന്ന് സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നവർ അമ്പലത്തിൽ പോകാം. അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള മുരുക ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ തുടച്ച് ശുദ്ധം ചെയ്ത് വൃത്തിയാക്കി ഭഗവാന് മാലയും പൊട്ടുമൊക്കെ ഇട്ടതിന് ശേഷം ഭഗവാന് വേണ്ടി കയ്യിൽ ഒരു പിടി പൂക്കളെടുക്കുക. ചുമല കളർ പൂക്കളാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പൂക്കൾ കിട്ടുന്നോ ആ പൂക്കൾ കയ്യിലെടുത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കണം. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഈ പൂജ, ഈ വ്രതം എടുക്കുന്നത്, അത് എനിക്ക് സാധിച്ചു തരണമെന്നും ആ വ്രതം കംപ്ലീറ്റ് ചെയ്യാൻ അനുഗ്രഹിക്കണമെന്നും ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ടതാണ്.
അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക, വീട്ടിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. ദിവസം മുഴുവൻ ഈ 48 ദിവസവും മറ്റുള്ളവരോടുള്ള ദേഷ്യം, വൈരാഗ്യം, വാശി, അസൂയ, കുശുമ്പ്, വെറുപ്പ് ഈ വക എല്ലാ വികാരങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹ സാധ്യത്തിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. സ്കന്ദഷഷ്ഠി കവചം ചൊല്ലാം, ഭഗവാന്റെ ഗായത്രി ചൊല്ലാം. ഇനി ഇതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിലും രാവിലെയും വൈകിട്ടും 108 തവണ വെച്ച് ഓം ശരവണ ഭവ എന്ന മന്ത്രം തീർച്ചയായും ജപിച്ചിരിക്കണം. ദിവസം മുഴുവനും ഈ മന്ത്രം നമ്മുടെ മനസ്സിൽ കൂടി പൊക്കോണ്ടേയിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ചൊരു ദീപം ഭഗവാന് കൊളുത്തി പ്രാർത്ഥിക്കണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ 48 ദിവസവും ഒന്നുകിൽ നെയ്ദീപം തെളിയിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ വെറ്റില ദീപം തെളിയിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഷഡ്കോണ ദീപം തെളിയിക്കാം. നിങ്ങൾക്ക് എന്ത് പറ്റുമോ അത് കത്തിച്ചു വെക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിലവിളക്ക് കൊളുത്തിയാലും മതിയാവും. അടുത്ത ചോദ്യം വരുന്നത് നോൺ വെജിനെ കുറിച്ചായിരിക്കാം. വ്രതം എടുക്കുന്നവർ ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി 2 നേരവും പാലും പഴങ്ങളും കഴിച്ച് വ്രതം എടുക്കാൻ സാധിച്ചാൽ അത് നല്ലതാണ്. ഇനി ചിലവർക്കത് ആരോഗ്യം സാധിക്കുന്നില്ല അല്ലെങ്കിൽ സമ്മതിക്കുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ സാധാരണ നിങ്ങൾ എങ്ങനെയാണോ ഭക്ഷണം കഴിക്കുന്നത് അതുപോലെ കഴിക്കാം. പക്ഷേ നോൺ വെജ് പൂർണ്ണമായും അവോയ്ഡ് ചെയ്തിരിക്കണം. വീട്ടിലുള്ളവർക്ക് നോൺ വെജ് പാകം ചെയ്ത് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മൾ നോൺ വെജ് എടുക്കാൻ പാടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 48 ദിവസത്തിൽ ഓർക്കാതെ പോലും നോൺ വെജ് എടുത്തുകൂടാ. എടുത്താൽ നമ്മുടെ വ്രതം മുറിയുന്നതാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ 48 ദിവസത്തെ വ്രതം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആ 48 ദിവസം പാടില്ല. അതല്ലാണ്ട് എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യം മാത്രം ഇവിടെ ബാധകമല്ല. കുഞ്ഞുണ്ടാകുന്നവർക്ക് ആ 48 ദിവസം ഒരു മണ്ഡലകാലം ഒരു എല്ലാ രീതിയിലുമുള്ളൊരു വ്രതനിഷ്ഠയോടുകൂടി പോകണം. അതുകൊണ്ട് അവരെ മാത്രം ഈ ഒരു നിയമം ബാധിക്കുന്നതായിരിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾക്ക് ഒരുപാട് തടസ്സങ്ങൾ ഇതിനിടയിൽ വരും. ചിലപ്പം ദേഹത്ത് വേദന, പനി, എഴുന്നേക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ, അങ്ങനെയെല്ലാം വരും. പക്ഷേ അതിനെയൊക്കെ കഴിവതും നമ്മൾ അതിജീവിക്കാൻ ശ്രമിക്കണം. ഇന്നെനിക്ക് വയ്യ, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം പോട്ടെ, നാളെ വീണ്ടും ആഡ് ഓൺ ചെയ്ത് നമുക്ക് ആ വ്രതം കൊണ്ടുപോകാം എന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യണം, ശ്രമിക്കണം. തടസ്സങ്ങൾ എത്ര വന്നാലും അതിനെ അതിജീവിച്ചുകൊണ്ട് നമ്മൾ ഈ വ്രതം എടുക്കുമ്പോഴാണ് ആ വ്രതം എടുക്കുന്നതിൻ്റെ ഒരു മഹത്വം പൂർണ്ണമായും നമ്മൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഭഗവാനോട് ഈ വ്രതം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള അനുഗ്രഹം തരണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ സ്ത്രീകൾക്ക് പീരിയഡ്സ് വരുമ്പോൾ ആ 7 ദിവസം, ഇപ്പോൾ ഒരു 21 ഡേയ്സൊക്കെ എടുത്തിട്ടാണ് നിങ്ങൾക്ക് പീരിയഡ്സ് വരുന്നത് എന്നുണ്ടെങ്കിൽ ആ 7 ദിവസം വിട്ടിട്ട് പിന്നെ വരുന്ന ദിവസം മുതൽ 8-ാമത്തെ ദിവസം മുതൽ 22 എന്ന് കൗണ്ട് ചെയ്ത് 48 ദിവസം പൂർത്തിയാക്കാവുന്നതാണ്. പിന്നെ 48-ാമത്തെ ദിവസം പൂർത്തിയാകുമ്പോൾ ഭഗവാനെ അമ്പലത്തിൽ ചെന്ന് ദർശനം നടത്തി യഥാവിധി പറ്റുന്ന പോലുള്ള വഴിപാടുകൾ കഴിപ്പിക്കേണ്ടതാണ്. ഈ വ്രതം എടുക്കുന്ന സമയങ്ങളിലും അമ്പലത്തിൽ പോകാൻ പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും തീർച്ചയായിട്ടും അമ്പലത്തിൽ പോയി ഭഗവാനെ ദർശനം നടത്തേണ്ടതാണ്. അമ്പലങ്ങളൊന്നുമില്ല എന്നുള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ വീട്ടിൽ പ്രാർത്ഥിച്ചാൽ മതിയാകും. പക്ഷേ പോകാൻ സാധിക്കുന്നവർ തീർച്ചയായും അത് ചെയ്തിരിക്കണം. അത് നമ്മൾക്ക് കുറച്ചും കൂടി ആഴത്തിൽ ആ ഒരു വ്രതം കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ളൊരു തോന്നലുണ്ടാകും. അതുകൊണ്ട് അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നവരൊക്കെ തീർച്ചയായും അമ്പലത്തിൽ പോയി ഭഗവത് ദർശനം നടത്തേണ്ടത് തന്നെയാണ്. പൂജ ചെയ്യുന്ന സമയത്ത് ഭഗവാന് നിവേദ്യം സമർപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഈ 48 ദിവസവും നിങ്ങൾക്ക് നിവേദ്യം സമർപ്പിക്കാവുന്നതാണ്. പാല്, പഴം, കൽക്കണ്ടം, മുന്തിരി, ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ പഞ്ചാമൃതം, അതല്ല തേനും തിനമാവും, ഇനി തേൻ മാത്രമായിട്ട്, അങ്ങനെ എന്ത് വേണമെങ്കിലും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഭഗവാൻ സാധിച്ചു തരട്ടെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.